സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള ക്ഷേമ പെൻഷൻ 1600 രൂപ വീതം വാങ്ങുന്നവർ നമ്മുടെ വീടുകളിലുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്ക.
ഈ 2025-ലും പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ, അതായത് ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കും. കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ എല്ലാം വിതരണം ആരംഭിക്കും. ഈ ഒരു സമയത്തും നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും, പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരാണ്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സഹായങ്ങൾ എല്ലാം വാങ്ങുന്നവർക്ക് 1600 രൂപ ലഭിക്കുന്നവർ വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ വിവിധ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന്റെ രീതികൾ സർക്കാർ നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച്, വരുമാന സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു അറിയിപ്പ് പറയുന്നത്. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ ഇവയൊക്കെയാണ്. എന്നാൽ അവയുടെ തീയതിയായിട്ടില്ല. പക്ഷേ എന്തെങ്കിലും തീർച്ചയായിട്ടും എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാർഷിക മസ്റ്ററിംഗ് തന്നെയാണ്. ജൂൺ മാസത്തോടെ അല്ലെങ്കിൽ ജൂലൈ മാസത്തോടെ ആയിരിക്കും വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ വർഷത്തെ രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ജൂൺ ജൂലൈ മാസം അല്ലെങ്കിൽ ഏപ്രിൽ തന്നെ ആരംഭിക്കേണ്ട പ്രക്രിയയാണ് വാർഷിക മസ്റ്ററിംഗ്. നിലവിൽ എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണിത്. അക്ഷയ കേന്ദ്രങ്ങളിലായിരിക്കും ഇതിന്റെ സംവിധാനം ഉണ്ടാവുക. നിലവിൽ ആദ്യഘട്ടങ്ങളിലൊക്കെ സൗജന്യമായിരുന്നെങ്കിലും ഈ ഒരു ഫീസ് നൽകിക്കൊണ്ട് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു ഫീസ് കൊടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ 30 രൂപയായിരുന്നു ഇന്നത്തെ ഫീസ്. അതിനുശേഷം കിടപ്പ് രോഗികൾക്കാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ വന്ന് ചെയ്യുമ്പോൾ 50 രൂപയോളമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഒരു വാർഷിക മസ്റ്ററിംഗ് ആയിട്ടില്ല. അപ്പോൾ അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. പെൻഷൻ നമുക്ക് നിലവിൽ സർക്കാർ പറയുന്ന തീയതികൾ ഒക്കെ ഈ ഒരു തീയതികൾ വരെ ഒരു തടസ്സവും കൂടാതെ കൃത്യമായിട്ട് ലഭിക്കും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് ആ ഒരു സമയത്ത് അത് ചെയ്യണം. അത് ചെയ്തില്ല എങ്കിൽ മാത്രമേ പെൻഷൻ മുടങ്ങുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ പറയുന്ന ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനായിട്ട് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക.